നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ച ചിക്കുൻഗുനിയ എന്ന രോഗത്തെക്കുറിച്ച് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. മനുഷ്യനെ അങ്ങേ അറ്റം അവശരാക്കിയ ഒരു രോഗമായിരുന്നു ഇത്. പലപ്പോഴും കൈയും കാലുമൊക്കെ തന്നെ അനക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, മുട്ട് മടക്കാൻ കഴിയാതെ, പലപ്പോഴും ഇഴഞ്ഞു പോകേണ്ട അവസ്ഥയിൽ പോലും എത്തിയ രോഗികളന്നുണ്ടായിരുന്നു. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു രോഗമായിരുന്നു ഇത്. മാത്രമല്ല, മറ്റ് പല രോഗങ്ങളും ഉണ്ടായിരുന്ന ആളുകൾക്ക് ഈ ചിക്കുൻഗുനിയ ബാധിച്ച സമയത്ത് അത് വളരെയധികം ആ രോഗങ്ങൾ വർദ്ധിക്കുകയും അങ്ങനെ പലരും മരിക്കുന്ന അവസ്ഥ പോലും ഈ രോഗം കാരണം എത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ കേൾക്കുന്നൊരു വാർത്ത ഈ രോഗം യൂറോപ്പിലേക്കും ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലും ചൈനയിലുമൊക്കെ യാത്ര ചെയ്ത ചില ആളുകളിൽ നിന്നാണ് ഈ രോഗം ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും എത്തിയിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനി ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. നേരത്തെ തന്നെ പല ആരോഗ്യ മേഖലയിലെ സംഘടനകളും ഇക്കാര്യത്തിൽ യൂറോപ്പിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പിലെ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഈ രോഗം വ്യാപകമായി പടർന്നു പിടിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചിക്കുൻഗുനിയയ്ക്കുള്ള മറ്റൊരു പ്രത്യേകത ഇതിന് പ്രതിരോധ കുത്തിവയ്പ്പ് ഇല്ല എന്നുള്ളതാണ്. ഇതിന് പ്രതിരോധ കുത്തിവയ്പ്പ് ഉണ്ട് എന്ന് ചില രാജ്യങ്ങളിലെ ഗവേഷകരൊക്കെ തന്നെ അവകാശപ്പെട്ടിരുന്നു എങ്കിൽ പോലും അവ ഒന്നും തന്നെ ഫലപ്രദമാണ് എന്ന് ഇനിയും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിക്കുൻഗുനിയയ്ക്കുള്ള മറ്റൊരു വലിയ പ്രത്യേകത ഇത് കൊതുകുകൾ കടിക്കുന്നത് മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. കൊതുകുകൾ ഈ രോഗവാഹകരായിരിക്കും. ഇത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്ന രോഗമല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് കൊതുക് കടിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ അസുഖം ഉണ്ടാകുന്നത്. പരമാവധി കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നൽകുന്ന മുന്നറിയിപ്പ്. കൊതുക് വല ഉപയോഗിച്ച് കിടക്കുക, അതല്ലെങ്കിൽ പരമാവധി ശരീരം മറയുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുക. അതായത് രാത്രി മറ്റും നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ തന്നെയായിരിക്കും പലപ്പോഴും കൊതുകുകൾ നമ്മളെ കടിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി പോയാൽ നമുക്ക് ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഈ രോഗം വ്യാപകമായിരുന്നത്. പിന്നീടാണ് ഇത് ഇന്ത്യയിലേക്ക് വന്നത്. ഈ രോഗം ആദ്യമായി പല ആളുകൾക്കും ബാധിച്ചപ്പോൾ അവർ കരുതിയത് അവരുടെ കൈകാലുകൾ തളർന്നുപോയി എന്ന് കരുതിയിരുന്ന രോഗികൾ പോലും നമ്മുടെ നാട്ടിലൊക്കെ ഒന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഇത് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ വ്യാപകമായിരുന്നു. ചിക്കുൻഗുനിയ എന്ന രോഗമാണ് ഇവിടെ വന്നത് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കിയത്. ചൈനയിൽ ഈയിടെ ഏതാണ്ട് 10,000-ത്തോളം ചിക്കുൻഗുനിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവയിൽ ഭൂരിഭാഗവും ചൈനയിൽ തന്നെ ചില പ്രത്യേക മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വന്നത് എന്നുള്ളത് കൊണ്ടും ഒരുപക്ഷെ ഇവിടങ്ങളിൽ ഒരുപാട് കൊതുകുകൾ പെറ്റുപെരുകുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം. അങ്ങനെ ആണ് ഈ ചിക്കുൻഗുനിയ അവിടങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി പടർന്നു പിടിച്ചത് എന്നാണ് കരുതുന്നത്. ഏതായാലും UK-യിൽ ഈ രോഗം ഉടനെയൊന്നും പടർന്നു പിടിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് ഗവേഷകർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഇതൊരു മഹാമാരിയായി മാറാൻ, അതായത് മറ്റു കോവിഡൊക്കെ പോലെയുള്ളൊരു മഹാമാരിയായി മാറാനുള്ള സാധ്യതകളില്ല എന്നുള്ളതും ഡോക്ടർമാർ മുന്നറിയിപ്പ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തൽക്കാലം വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിലെ പല പ്രമുഖ സ്ഥലങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തന്നെയാണ് ഇതിലെ പ്രധാനമായി ഇരകളാകാൻ സാധ്യതയുള്ളത്. മൗറീഷ്യസ് പോലെയുള്ള ദ്വീപുകൾ ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ അവിടെയൊക്കെ തന്നെ ലോകമെമ്പാട് നിന്നുള്ള ടൂറിസ്റ്റ് എത്തുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ രോഗം ഇപ്പോൾ പടർന്നു പിടിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വേനൽക്കാലം ചെലവഴിക്കുന്നതിന് വേണ്ടി പലപ്പോഴും ആളുകളെത്തുന്ന പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഈ രോഗം പടർന്നു പിടിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരും മുൻകരുതലെടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖലയിലെ പ്രമുഖരെല്ലാം തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ആഴ്ചകളോളം നമ്മളേറെ ബുദ്ധിമുട്ടേണ്ടി വരും. ശാരീരികമായി നമ്മളേറെ അവശരാകും. കടുത്ത പനി, തലവേദന ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ക്രമേണ കൈയും കാലും ഒന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളെ ഈ രോഗം കൊണ്ട് നിർത്തിക്കും. ഇത് മറ്റ് രോഗങ്ങളുള്ള ആൾക്ക്, അതായത് പ്രമേഹമോ കൊളസ്ട്രോളോ ഒക്കെ ഉള്ള ആളുകളിലൊക്കെ തന്നെ ആ നിലവിൽ അവർക്കുള്ള രോഗം വൻതോതിൽ കൂടാൻ ഈ രോഗം കാരണമാകും എന്നാണ് ഡോക്ടർമാർ വിലയിരുത്തിയിരുന്നത്. ഏതായാലും യൂറോപ്പിലെ ബീച്ചുകളിലൊക്കെ തന്നെ അവിടെ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകുക മാത്രമല്ല, പ്രാഥമിക നടപടികൾ എന്തൊക്കെയാണ് അവർ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടർന്നു പിടിക്കുന്ന രോഗമല്ലാത്തത് കൊണ്ട് തന്നെ കൊതുകുകൾ മാത്രമാണ് ഇക്കാര്യത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതല്ലെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ദുരിതമായിരിക്കും നമ്മൾ അനുഭവിക്കുക. നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും തന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ നന്നായി അനുഭവിച്ചിട്ടുള്ളവരാണെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റേത് രാജ്യത്തുള്ളവരെക്കാളും നമുക്ക് ഇതിൻ്റെ ഭവിഷ്യത്തുകൾ നന്നായി മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ ഇന്ത്യയിലും ഇപ്പോഴും പല ഭാഗങ്ങളിലും ഇത്തരം രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതകൾ കളയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം പരമാവധി കൊതുക് കടിയേൽക്കാതിരിക്കാൻ ശ്രമിക്കുക. എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിലൊക്കെ തന്നെ അത് ഇല്ലാതാക്കുക. അതുപോലെ പ്രതിരോധ മരുന്നുകളില്ലാത്ത രോഗം എന്നുള്ള നിലയിൽ നമുക്ക് ഇതിന് മുൻകരുതലെടുക്കാൻ വേറെ യാതൊരു മാർഗങ്ങളുമില്ല. കൊതുക് കടിയേൽക്കാതിരിക്കുക മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി.